ഹായ് എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ചാനലിലെ കൃഷിയെക്കുറിച്ചിട്ടും അതുപോലെ ഗാർഡൻ ടിപ്സുകളും ഒക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോകളാണ്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വ്ളോഗുകളും ഒക്കെയുണ്ട്. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാവും. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ കണ്ട ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കുള്ള പരാതിയാണ് കറ്റാർ വാഴ തൈകൾ ഉണ്ടാകുന്നില്ല, ചട്ടി തിങ്ങി നിറയുന്നില്ല എന്നൊക്കെ. ഇതേ കണ്ടില്ലേ, ഒരു കുഞ്ഞു തൈ വെച്ച് കൊടുത്താണ് ഇപ്പം നിറയെ തൈകളായിട്ടുണ്ട്. പല പല ബക്കറ്റിലും അതുപോലെ പോട്ടിലൊക്കെ ആയിട്ട് ഞാൻ മാറ്റി നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു വളത്തെക്കുറിച്ചിട്ടാണ്. നമ്മളുടെ വീട്ടിൽ വെറുതെ പാഴാക്കി കളയുന്ന ഇതുപോലെ പഴത്തൊലി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ്, അതുപോലെ തന്നെ മുട്ടത്തോട്, അതും ഒന്ന് നമ്മളുടെ കൈകൊണ്ട് തന്നെ ഒന്ന് പൊടിച്ച് എടുക്കുക. അതുപോലെ മറ്റൊരു പാത്രത്തിൽ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് നമ്മളെ വീട്ടിലെ വേസ്റ്റാക്കി കളയുന്ന അരി കഴുകുന്ന, അതുപോലെ ഉഴുന്ന് പയർ ഇവയൊക്കെ കഴുകുന്ന വെള്ളം, അത് കളയാതെ വെച്ചിരുന്നിട്ട് അതിലേക്ക് ഒരു പിടി കടലപ്പിണ്ണാക്ക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കടലപ്പിണ്ണാക്ക് നമ്മൾ കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഞെവിടി കൊടുത്ത ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ നല്ലതുപോലെ കുതിർന്ന് അതുമായിട്ടൊന്ന് മിക്സാവും. ഈ വെള്ളത്തിൽ നമ്മൾ അല്പം പുളിപ്പിച്ച കഞ്ഞിവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ആഴ്ചയിൽ ഒരു ദിവസം അതിൻ്റെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. വെള്ളം വലുതായിട്ട് വേണ്ട, വെയിലാണ് ഏറ്റവും കറ്റാർവാഴയ്ക്ക് വേണ്ടുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ പഴത്തൊലിയും മുട്ടത്തോടും ഒക്കെ അതിനോടൊപ്പം കുറച്ച് സവാള തൊലി, ഉള്ളിത്തൊലി അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത ശേഷം ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് തൈകൾ വാങ്ങേണ്ട കാര്യമില്ല. അതുപോലെ കറ്റാർവാഴ ഇതിന് മാത്രമല്ല പല രീതിയിലും നമുക്ക് യൂസ് ചെയ്യാം. മുഖം ബ്യൂട്ടി ടിപ്സിനും അതുപോലെ തന്നെ നമ്മളുടെ കൃഷിക്ക് ചെടികളൊക്കെ നിറയെ പൂത്തുലയാനായിട്ട് നമുക്ക് വളമായിട്ടും കറ്റാർവാഴ അത് യൂസ് ചെയ്യാം. അതിൻ്റെ ഒരു വീഡിയോ പിന്നീട് ഇടുന്നതാവും. ഇതിപ്പോൾ കറ്റാർവാഴയുടെ തൈ നിറയെ ചുവട്ടിൽ ഉണ്ടാകുവാനായിട്ട് ഒരു വേരിൽ നിന്ന് തന്നെ നമുക്ക് നിറയെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ ഒരു തൈ മതി, വേര് പൊട്ടി നിറയെ തൈകൾ കിളിക്കും. അപ്പോൾ നമുക്ക് മാറ്റി മാറ്റി നട്ടു കൊടുക്കാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും തുടക്കത്തിലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു തൈ മതി, നിറയെ തൈകൾ ഇതുപോലെ ചുവട്ടിൽ നിന്ന് കിട്ടും. മാറ്റി മാറ്റി നട്ടു കൊടുത്താൽ മതി. അതുപോലെ നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. വെള്ളം അമിതമായിട്ടൊഴിക്കേണ്ട, കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് രണ്ടാഴ്ച കൂടുമ്പോൾ അതുപോലെ ഈ വെള്ളവും കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച വെള്ളവും അതുപോലെ തന്നെ ഈ ഒരു വളവും ഇട്ട് കൊടുക്കുക. ഓക്കെ.